ഹരേ കൃഷ്ണ. നാരായണീയത്തിന്റെ മാഹാത്മ്യം. നാരായണനെന്ന വിഷ്ണുഭക്തൻ പണ്ടു നാരായണനെയും തേടിയെത്തി. നാരായണൻ തന്റെ രോഗവിമുക്തിക്കായി നാരായണനെ ഭജനം ചെയ്തു. നാരായണന്റെ പല പല ലീലകൾ നാരായണീയമാമാല്യമാക്കി. നാരായണന്റെ തൃപ്പാദങ്ങളിൽ ചാർത്തി നാരായണൻ രോഗമുക്തിക്കായി. നാരായണനതു കേട്ടു സന്തോഷിച്ചു നാരായണനിൽ പ്രീതനായി. നാരായണന്റെ അനുഗ്രഹം സിദ്ധിച്ച നാരായണൻ രോഗമുക്തനായി. നാരായണീയ പാരായണത്തിലൂടെ നാരായണ കൃപ നാമും നേടാം. നാരായണന്റെ അനുഗ്രഹത്താൽ നാമും നാരായണയത്തിലേക്ക് എത്തിച്ചേരാം. നാരായണീയം ശ്രവിച്ചുകൊണ്ടും പിന്നെ നാരായണീയത്തെ ചൊല്ലിക്കൊണ്ടും നാരായണ രൂപസ്മരണകൾ കൊണ്ടും നമ്മൾ നാരായണനിലലിഞ്ഞു ചേരാം. നാരായണീയം ശ്രവിച്ചുകൊണ്ടും പിന്നെ നാരായണീയത്തെ ചൊല്ലിക്കൊണ്ടും നാരായണ രൂപ സ്മരണ കൊണ്ടും നമ്മൾ നാരായണനിലലിഞ്ഞു ചേരാം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ.